അങ്ങനെ നമ്മുടെ ജിന്റപ്പൻ കപ്പ് ഉയർത്തിയിരിക്കുകയാണ് ഗൈസ്. മൂന്നാം സ്ഥാനം എത്തിയ ജാസ്മിൻ്റെ ആർമികളുടെ ഒരു Voice Clip ഇതേ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ?
അപ്പൊ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേ. ഞാൻ ടോപ്പ് ടു ജാസ്മിൻ ആവണോന്ന് അത് അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും ജാ- ജാസ്മിൻ ടോപ്പ് ടു എങ്കിലും വരണമെന്ന് ആഗ്രഹിച്ചുണ്ട്. ഇപ്പോഴത്തേക്ക് അർജുൻ കയറി എന്നാ പറയുന്നത്. മറ്റേ ആ, ദൈവത്തിന് കണ്ണും മൂക്കും ചെവിയൊന്നും ഇല്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഇത്രയും ഒരു ആള് കഷ്ടപ്പെട്ടിട്ടും ദൈവത്തിന് അതുപോലും കാണാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് അർജുനെ ജയിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവാം. പക്ഷെ ജിന്റോയ്ക്ക് കുറച്ചുകൂടെ ഫാൻസ് കൂടുതലുള്ളത് കൊണ്ടും പ്രശ്നം ഉ- ഉണ്ടാവും എന്നുള്ളത് കൊണ്ടുമായിരിക്കാം ജിന്റോയെ ജയിപ്പിച്ചിട്ട് അർജുന് സെക്കൻഡ് പൊസിഷൻ കൊടുക്കുന്നത്. ആം, ജാസ്മിൻ തന്നെയാണ് സെക്കൻഡ് പൊസിഷൻ വരേണ്ടതെന്ന് എല്ലാ യൂട്യൂബ് റിവ്യൂവറിനും എല്ലാവർക്കും അറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം.
എന്തൊക്കെയാണല്ലേ പറയുന്നത്? നിനക്കൊക്കെ നാണമുണ്ടോ? സാധാരണക്കാർ കാണുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിൽ ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടിരുന്ന ഒരാൾ ടോപ്പ് ത്രീന്ന് പോയിട്ട് ടോപ്പ് ഫൈവിൽ പോലും വരാൻ യോഗ്യതയില്ലാത്ത ഒരാളെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനെ എല്ലാ ആളുകളുടെയും മുന്നിൽ വെച്ചിട്ട് മണ്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചുവെങ്കിൽ ആ നിമിഷം തൊട്ട് ജിന്റോയ്ക്ക് ഫാൻസ് കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ ഇരുന്ന് മൂങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. എന്താണെങ്കിലും അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ ബിഗ് ബോസിൻ്റെ കപ്പ് എത്തിയിട്ടുണ്ട്.